ഇവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന്.
എനിക്ക് ചോദിക്കാനുള്ളത് ജിത്തു മാധവൻ ചേട്ടനോടാണ്.
ആ ഹായ് ഹായ്.
സോഷ്യൽ മീഡിയയിൽ പലരുടെയും സംശയമാണ് രോമാഞ്ചത്തിലെ സൈഡ് തന്നെയാണ് രംഗണ്ണനെന്ന്. അത് ഇതാണോ അതല്ലയോ? ആ സംശയം തീർത്തരാമോ?
ഇതല്ല, ഇതല്ല, ഇത് വേറെ രംഗണ്ണൻ. രോമാഞ്ചമായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ സിനിമയ്ക്ക്. ആവേശം വേറെ തന്നെ ഒരു സിനിമയാണ്. അതിലെ അപ്പിയറൻസിന് ഒരു സിമിലാരിറ്റി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പൊ നിരാശയാണോ സന്തോഷമാണോ മനസ്സിലാവുന്നില്ല. ഇനി നിരാശയാണെങ്കിലും അത് ഈ സിനിമ കാണുമ്പോൾ മാറിക്കോളും.
ഹലോ, എൻ്റെ പേര് സഫ. ഫഹദ് ഖാനോടാണ് ചോദ്യം.
ഹായ് സഫ.
ഹായ്. നമ്മളെല്ലാവരും ബാധിക്കുന്നൊരു വിഷയം തന്നെയാണ്. മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് മുന്നോട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ സാറിനോട് ഞാൻ ചോദിക്കുകയാണ്. കലാഭവൻ RLV രാമകൃഷ്ണനെ ഒരു വിഷയം ഉണ്ടായി. അപ്പോ സത്യഭാമ ഉന്നയിച്ച കാര്യത്തോട് സാറിനുള്ള നിലപാടെന്താണ്?
അല്ല, എൻ്റെ നിലപാട് ഞാനങ്ങ് പറഞ്ഞേക്കാം. എൻ്റെ നിലപാട് ഞാൻ പറഞ്ഞേക്കാം. ഇനി ഇങ്ങനത്തെ ചോദ്യം ചോദിക്കണ്ട. അവർ ചെയ്തത് തെറ്റാണ്, പറഞ്ഞത് തെറ്റാണ്.
സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.
ഓ,
ആവേശം സീൻ മാറ്റുമോ?
എവിടുന്നാ? ആലോചിക്കാനുള്ള സമയം എന്താ? എവിടെ? ആ.
മഞ്ഞുമ്മൽ സീൻ മാറ്റി, അതേപോലെ ആവേശം മലയാള സിനിമയുടെ സീൻ മാറ്റുമോ?
എല്ലാ സീനുകളും മാറട്ടെ.
എല്ലാം മാറ്റുമോ?
എല്ലാ വർക്ക് ചെയ്യുന്ന എല്ലാ പടത്തിനും സീൻ മാറണമെന്നാണ് എൻ്റെ ആഗ്രഹം.
മാറട്ടെ.
അതേപോലെ മാറട്ടെ.
Okay.
Thank you. അത് വേ, ഇത് റേ, അതാണ് ഞാൻ.
ഹലോ, ഡയറക്ടറോടാണ്. ഇപ്പൊ പടത്തിന്റെ ടീസറൊക്കെ കാണുമ്പോൾ ഫഹദ് ഫാസിലിന്റെ ക്യാരക്ടർ നമുക്ക് രാജമാണിക്യം അല്ലെങ്കിൽ ധനുഷിന്റെ മാരിയൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. അതേപോലത്തെ ഒരു ക്യാരക്ടർ ആയിരിക്കുമോ?
അതേപോലത്തെ ഒരു ക്യാരക്ടറല്ല.
ആ.
എനിക്കൊന്ന് ടീസർ മാത്രമല്ലേ കണ്ടുള്ളൂ, അതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നിയത്. സിനിമ മുഴുവൻ കാണുമ്പോൾ അത് വേറെ തന്നെ ഒരു ക്യാരക്ടറായിരിക്കും. ഇനിയിപ്പോൾ വേറെ സിനിമ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും അത് രംഗ പോലത്തെ ക്യാരക്ടറാണോ, നിങ്ങൾ വേറെ പടം കാണുമ്പോൾ ചോദിക്കും, അതുപോലത്തെ ഒരു ക്യാരക്ടറാണ്.
ഹലോ, ഇവിടെ ഇവിടെ എനിക്ക് ഹിപ്സ്റ്റർ ചേട്ടനോടാണ് ചോദിക്കാനുള്ളത്. ഇവിടെ ഇവിടെ. അപ്പോൾ ചേട്ടൻ ഭയങ്കര ഗെയിമറൊക്കെയാണല്ലോ, യൂട്യൂബ് ചാനലൊക്കെ അടിപൊളിയാണ്, ഇനിയും അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം.
ചോദിച്ചോളൂ. Thank you.
പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത് ഈ എന്താ പറയാ, ഫ്രീ ഫയർ ഗെയിം പോലെ അത്ര അടിപൊളിയായിരിക്കുമോ ഈ ആവേശം പടം?
അതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാൻ ജിത്തു ചേട്ടനെ കൊടുക്കാം. അല്ല, ഗെയിമിംഗ് അല്ലല്ലോ സിനിമ, അപ്പൊ അത് രണ്ടും രണ്ടാണ്.
ഹായ്, എനിക്ക് ചോദിക്കാനുള്ള ഫഹദ് ഖാനോടാണ്. ഇതാ ഞാൻ ഇവിടെ ഉണ്ട്. ഇതാ അതെ, രംഗണ്ണനെ പോലെ ഇത്ര ലൗഡായ ഒരു ക്യാരക്ടർ ഇക്കടെ കരിയറിൽ ആദ്യമായിട്ടാണല്ലോ. അപ്പം എത്രമാത്രം സ്പെഷ്യലാണ് ഈ ഒരു ക്യാരക്ടർ? അതാണ് ക്വസ്റ്റ്യൻ. ക്ലിയർ.
അല്ല, അത് ആദ്യമായിട്ട് ചെയ്യുന്നൊരു കഥാപാത്രമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളുമായിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ.
Thank you.